തിങ്കളാഴ്ച പുലർച്ചെയാണ് അശോകൻ ഭാര്യ ലീലയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുന്നത്. സംശയരോഗവും കുടുംബ പ്രശ്നങ്ങളുമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അശോകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്ക് ഒരു വർഷം മുൻപേ സ്ട്രോക്ക് വന്ന് ശരീരം തളർന്നിരുന്നു. ചികിത്സ നടന്നുവെങ്കിലും ഒരു കാലിന് മുടന്ത് സംഭവിച്ചതിനാൽ ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഭാര്യ ലീല തൊഴിലുറപ്പ് ജോലിക്ക് പോയാണ് കുടുംബം നോക്കിയിരുന്നത്. അവശനായ തന്നെ ഭാര്യ ഉപേക്ഷിച്ചു പോകുമെന്ന സംശയവും പേടിയും കാരണമാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി.
പിന്നെ സ്ട്രോക്ക് വന്ന് രണ്ട് മൂന്ന് വർഷമായെന്ന് തോന്നുന്നു. ഇച്ചിരി ഒരു മാനസിക പ്രശ്നവും ടെൻഷനും എല്ലാം ഉണ്ട്. സംശയമാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ വേറെ അവർ തങ്ങളിലൊരു വഴക്കോ ചണ്ടയോ നമുക്ക് അറിയത്തില്ല മുമ്പ് നടന്നിട്ടുള്ളതായിട്ട്. അപ്പം ഈ ഒരടുത്ത കാലത്താണ് ചെറിയ ചെറിയ, എന്നാൽ അത് നമുക്ക് ഈ പ്രശ്നം വന്നതിന് ശേഷമാണ് അറിയാൻ പറ്റിയത് തന്നെ.
ഇവരുടെ മകളും ചെറുമകളും വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് സംഭവം. അശോകൻ തീ കൊളുത്തിയതിന് പിന്നാലെ ലീല വെപ്രാളത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് വെള്ളമൊഴിച്ച് തീ കെടുത്തി. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റ ഇവർ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. മകളുടെ മൊഴിപ്രകാരം അശോകനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.